ഹലോ ഗൈസ്, അപ്പോൾ ഫാമിലി ബൈറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് ഷേക്കാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. നമുക്ക് മെയിനായിട്ട് വേണ്ടത് കരിക്കാണ്. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് കരിക്കിന് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, രണ്ട് പാക്കറ്റ് ഹോർലിക്സ്, പിന്നെ ഒരു കവർ കട്ടപ്പാൽ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? നമുക്ക് ജാറിലേക്ക് ആദ്യം കട്ടപ്പാലിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കരിക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കരിക്കിൻ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് ഹോർലിക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കരിക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അഭിപ്രായം കേട്ട് നോക്കാം. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കരിക്ക് ഷേക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളാണ്.